നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2 പതിറ്റാണ്ടിനിപ്പുറം ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ സ്ഥാപകൻ മൗലാന മസൂദ് അസർ തന്റെ ആദ്യ പൊതുവേദിയിൽ അഫ്ഗാൻ താലിബാൻ നേതാക്കളുടെ അടുത്ത സഹായിയായി സ്വയം സ്ഥാപിക്കാനും ഇന്ത്യക്കെതിരായ തന്റെ പുതുക്കിയ ജിഹാദി പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനും ശ്രമിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ഭീകരതയിൽ സ്വയം ഉയർത്തിപ്പിടിക്കാൻ ലക്ഷ്യമിട്ടുള്ള തന്റെ സാങ്കല്പിക ഭാവനകളെ മുളയിലെ നുള്ളി അഫ്ഗാൻ താലിബാൻ നേതാവ് സിറാജുദ്ദീൻ ഹക്കാനി. കഴിഞ്ഞ മാസം നടന്ന പൊതുപരിപാടിയിൽ 66 മിനിറ്റിലധികം സംസാരിച്ച അസർ കാശ്മീരിലെ തന്റെ തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കാൻ തീവ്ര ശ്രമം നടത്തുകയായിരുന്നു. ഓൺലൈനിൽ പുറത്തുവിട്ട പ്രസംഗത്തിൽ അഫ്ഗാനിസ്ഥാനിലെ ഉന്നത താലിബാൻ നേതാക്കളുമായി ബന്ധം ഉയർത്തിക്കാട്ടി JEM മേധാവി തന്റെ വിശ്വാസ്യതയും സ്വാധീനവും ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനെയാണ് സിറാജുദ്ദീൻ ഹക്കാനി തള്ളിയത്. അഫ്ഗാൻ താലിബാന്റെ ഉപനേതാവ് സിറാജുദ്ദീൻ ഹക്കാനി തന്നോടൊരു സ്വപ്നം പങ്കുവച്ചിരുന്നുവെന്നും അതൊരു പ്രധാന അംഗീകാരമായി താൻ കാണുന്നുവെന്നും അസർ തന്റെ പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. പാകിസ്ഥാന്റെ തീവ്രവാദ ശൃംഖലകൾക്കുള്ളിൽ തന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനാണ് ഈ അവകാശവാദം അസർ മുന്നോട്ട് വെച്ചതെന്ന് കരുതുന്നു. ഇതോടെ മുതിർന്ന അഫ്ഗാൻ താലിബാൻ വ്യക്തികളുടെ വിശ്വസ്ത സഖ്യകക്ഷിയായി സ്വയം അവതരിപ്പിക്കുന്നത് തന്റെ അനുയായികളുടെ മനോവീര്യം വർദ്ധിപ്പിക്കുമെന്നും മൗലാന മസൂദ് അസർ കരുതി. അതോടൊപ്പം 2021 ഓഗസ്റ്റിൽ കാബൂളിൽ താലിബാൻ നടത്തിയതിന് സമാനമായ എന്തെങ്കിലും കാശ്മീരിൽ നടത്താമെന്നും അതോടൊപ്പം അങ്ങനെ ഒന്ന് നടന്നാൽ താലിബാന്റെ സഹായം ഉറപ്പാക്കാനുമാണ് ജെയ്ഷെ മേധാവി ഈ തരത്തിൽ അവകാശവാദങ്ങൾ നടത്തിയതെന്നും കരുതുന്നു. സിറാജുദ്ദീൻ ഹഖാനി എന്നാൽ മസൂർ അസദിന്റെ അവകാശവാദം നിഷേധിച്ചു. അത് പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തു. അങ്ങനെ ഒരു സ്വപ്നത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും ഹക്കാനി പറഞ്ഞു. ജെയ്ഷെ തലവനെ താലിബാൻ തള്ളിയെങ്കിലും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരർക്ക് പാകിസ്ഥാൻ എങ്ങനെ സങ്കേതമായി മാറുന്നുവെന്ന് ഇതിൽ നിന്നും കൂടുതൽ വ്യക്തമാവുകയാണ്. അതിനിടെ ISISനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനത്തിനെതിരെ Islamic State of Iraq and സിറിയയുടെ ഇന്ത്യൻ തലവൻ സാഖിബ് നാച്ചൻ സുപ്രീം കോടതിയിൽ. നിരവധി ഭീകരാക്രമണ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള സാഖിബ് ഇപ്പോൾ തിഹാർ ജയിലിലാണ്. വീഡിയോ കോൺഫറൻസിംഗിലൂടെ സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരുടെ ബെഞ്ചിനു മുമ്പാകെ സാഖിബ് ഹാജരായി. കോടതി നിയോഗിച്ച അഭിഭാഷകനായ അമിക്കസ് ക്യൂറിയുടെ സഹായത്തോടെ കേസ് വാദിക്കാനുള്ള കോടതിയുടെ നിർദ്ദേശം സാഖിബ് സമ്മതിച്ചു. മുമ്പ് SIMI Students Islamic Movement of ഇന്ത്യയുടെ ഭാരവാഹിയായിരുന്നു സാഖിബ്. 2002-3 കാലത്തിൽ മുംബൈയിലെ Vile Parle, Mulund central railway station എന്നിവിടങ്ങളിൽ നടന്ന ബോംബ് സ്ഫോടനങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട്. മുസ്ലിം യുവാക്കളെ ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് സാഖിബാണ്. മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ ഒരു ഗ്രാമം അൽഷാം, അതായത് ഇസ്ലാമിക ഭരണത്തിന് കീഴിലുള്ള പ്രദേശമാണെന്ന് ഇയാൾ പ്രഖ്യാപിച്ചിരുന്നു. News desk Janmabhumi.